Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ബേബി ഫ്രോക്കാണ്. അപ്പോൾ നമ്മളിത് ഒരു ന്യൂ ബോൺ സൈസിനാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുറച്ച് നാളായിട്ട് എനിക്ക് ന്യൂ ബോണിൻ്റെ ഫ്രോക്കുകളാണ് കൂടുതലും വരുന്നത്. കാരണം ഈ ഇരുപത്തെട്ട് നൂൽക്കെട്ട് അങ്ങനത്തെ ചടങ്ങുകളുണ്ടല്ലോ, അതിനൊക്കെ ആയിട്ടാണ് കൂടുതലും ഓർഡേഴ്സ് ഇപ്പോൾ വരുന്നത്. അത് ഷൂ അങ്ങനത്തെ സെറ്റായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതൊരു ന്യൂ ബോണിന് പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഫ്രോക്കാണ് കേട്ടോ. ഇതെല്ലാവർക്കും ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇങ്ങനത്തെ frock നമ്മൾ ചാനലിൽ മുന്നേ കാണിച്ചിട്ടുണ്ട്. ഈ ഒരു മോഡലിൽ ചെറിയ വ്യത്യാസമുണ്ട്, പക്ഷെ നമ്മൾ മുന്നേ കാണിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ frock വളരെ സിമ്പിളായിട്ട് ഒരു മീറ്റർ ക്ലോത്ത് വെച്ചിട്ട് നമുക്ക് ഈ ഒരു frock ചെയ്തെടുക്കാനായിട്ട് പറ്റും. ക്ലോത്തിലധികം ചിലവ് വരുന്നില്ല. നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട ആ ഒരു സമയം മാത്രമേ വേണ്ടൂ. നമുക്ക് അടിപൊളിയായിട്ടുള്ള ഈ ഒരു frock ചെയ്തെടുക്കാനായിട്ട് പറ്റും. നൂൽക്കെട്ടിനായിട്ട് നമ്മൾ ഒരുപാട് പൈസയൊന്നും ചിലവാക്കേണ്ട ആവശ്യമില്ല. സ്റ്റിച്ച് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നമുക്കൊരു മീറ്റർ ക്ലോത്ത് ഉണ്ടെങ്കിൽ നല്ല മാച്ചിങ് ആയിട്ട് ഇതല്ല വേറെ മെറ്റീരിയലൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് ഈ ഒരു frock ചെയ്തെടുക്കാനായിട്ട് വരും. കൺഫ്യൂഷനൊന്നും വരില്ല ഇങ്ങനത്തെ ഈ ഒരു frock സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേക്കായിട്ട് മുന്നേ നമ്മുടെ ചാനലൊന്ന് സമയമുള്ളപ്പോൾ കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവാൻ തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് വീഡിയോ നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള മെറ്റീരിയൽ ടിഷ്യൂ ഒരു മീറ്റർ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ലൈനിങ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ലൈനിങ്ങും വളരെ കുറവേ വേണ്ടൂ, ഒരു മീറ്ററിന് താഴെ വേണ്ടൂ. പിന്നെ ഒരു മീറ്റർ ടിഷ്യൂ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. അപ്പോൾ ലൈനിങ് ഞാനിവിടെ രണ്ട് പീസ് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണ്ട അളവിലേക്ക് ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അളവൊന്ന് ആദ്യം പറയാം. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വൈസ് നമ്മളൊരു അഞ്ച് ഇഞ്ച് എടുത്തിട്ടുണ്ട്. വിട്ട് ഞാൻ ആ ക്ലോത്തിൽ കിട്ടിയത് അങ്ങനെ തന്നെ എടുക്കാൻ കേട്ടോ ചെയ്തിട്ടുള്ള, അത്രയും ആവശ്യമില്ല. അതിന് ശേഷം ദേ ഇതുപോലെ നാലാക്കി മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ അളവ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതിൽ പ്രത്യേകിച്ച് അളവുകൾ അധികം അടയാളപ്പെടുത്താനായിട്ടില്ല. അപ്പോൾ എന്നാലും ഞാൻ ജസ്റ്റ് കാണിക്കാം കേട്ടോ. ഒരു രണ്ട് ഇഞ്ച് വിഡ്ത്തിലൊന്ന് അകലം മാർക്ക് ചെയ്യുക. അതിന് ശേഷം വീണ്ടും ഒരു മൂന്നിഞ്ചിൽ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അതാ ജസ്റ്റ് ആ അളവിലൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് നമുക്ക് ആവശ്യം വരുന്നില്ല. ഇനി നമ്മൾ നേരിട്ടിട്ട് ചെസ്റ്റാണ് ഈ ഒരു ഭാഗത്ത് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ചെസ്റ്റ് വന്നിട്ടൊരു നാലിഞ്ചും എക്സ്ട്രാ ഒരു ഒന്നര ഇഞ്ചും കൊടുക്കുന്നുണ്ട്. താഴെയും നമ്മൾ വേസ്റ്റിൻ്റെ അളവും സെയിം തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. നാല് എന്നിട്ട് കൊടുത്തിട്ട് ഒരു ഒന്നര ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ടളവ് മാത്രമേ ഇതിനകത്ത് വരുന്നുള്ളൂ കേട്ടോ, പ്രത്യേകിച്ചൊന്നും വരുന്നില്ല. അപ്പോൾ ഈ അളവ് ഞാൻ ജസ്റ്റ് ഇട്ട് കൊടുത്തതാണ്. ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ക്ലിയർ ആയിട്ട് കാണിക്കാം കേട്ടോ അതെന്തിനാണ് ഇട്ട് കൊടുത്തിട്ടുള്ളതെന്ന്. ഇനി നമുക്ക് ആ സൈഡിൽ നിൽക്കുന്ന പീസ് മാത്രം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇതാണ് ഇതിനകത്ത് കട്ടിങ് വരുന്നത്. വളരെ സിമ്പിളല്ലേ, പ്രത്യേകിച്ച് ഒന്നുമില്ല. ചെസ്റ്റ് വേസ്റ്റ് മാത്രമേ അടയാളപ്പെടുത്താനുള്ളൂ. അപ്പോൾ അതേ ഇതുപോലെ രണ്ട് പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഫ്രണ്ട് പോർഷൻ, ബാക്ക് പോർഷൻ. ഇനി നമുക്കിത് മെയിൻ ക്ലോത്തിൽ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് മെയിൻ ക്ലോത്തിൽ കട്ട് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ബോർഡർ നമ്മൾ ചെസ്റ്റിൻ്റെ ആ ഒരു പോർഷനിലേക്ക് വെക്കുന്നുണ്ട്. പക്ഷേ അത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നോക്കേണ്ട കാര്യമില്ല, കാരണം ഞാനത് സെപ്പറേറ്റാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് പ്ലെയിനായിട്ട് രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കാം ഇതിൽ നിന്ന്. അപ്പോൾ അതിന് മുന്നേ ഞാൻ ആ ബോർഡർ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ബോർഡർ നമുക്ക് ഇതിൽ യൂസ് ചെയ്യാനുള്ളത് തന്നെയാണ്.
അപ്പോൾ ഇതിനകത്ത് നമ്മൾ ബോട്ടം പീസിൽ ബോർഡർ വെക്കുന്നില്ല. അപ്പോൾ ഇത് ഇതുപോലെ ആ ബോർഡർ ഞാനൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ആ ഒരു ലൈനിങ് പീസ് വെച്ചിട്ട് നമുക്ക് ആ ഒരു ബോഡി പാർട്ട് രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്കതിൻ്റെ എഡ്ജ് കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ആ വേണ്ട അളവുണ്ടല്ലോ, ആ അളവിലേക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു മീറ്റർ ക്ലോത്ത് തന്നെ നമുക്ക് ധാരാളമാണ് കേട്ടോ ഇത് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഒരു മീറ്റർ ക്ലോത്ത് നമ്മൾ മൊത്തമായിട്ട് ഇതിനകത്ത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. വേസ്റ്റൊന്നും പ്രത്യേകിച്ച് ഇതിനകത്ത് വരുന്നില്ല. അപ്പോൾ ഇത് ഇതിൻ്റെ എഡ്ജ് കൂടെ ഞാനത് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡും കൂടെ ഒന്ന് ലെവലാക്കി കൊടുക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അളവൊക്കെ വരച്ച് കാണിച്ചത്. ചെസ്റ്റും വേസ്റ്റും മാത്രമാണ് ഇതിനകത്ത് നമ്മൾ, പിന്നെ ലെങ്ത്തും മാത്രമാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. നെക്കോ ആം ഹോളും ഷോൾഡറോ ഒന്നും എടുക്കണില്ല. അപ്പോൾ ഇതേ രണ്ട് പീസായിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ബോട്ടം പീസ് കട്ട് ചെയ്തെടുക്കണം. ബോട്ടം പീസ് നമുക്ക് ഇതിൽ നിന്ന് ആ ഒരു ബോർഡറും കൂടെ ഒന്ന്, ഇതിന് രണ്ട് സൈഡിലും ബോർഡർ ഉണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് മാറ്റി കട്ട് ചെയ്തെടുത്തിട്ട് ആ ഒരു ബാക്കി കിട്ടുന്ന ഭാഗം നമുക്ക് ലെങ്ത് വൈസ് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്ലീറ്റ്സ് എങ്ങനെ ഇട്ടാലാണ് കൂടുതൽ കിട്ടുക എന്നുള്ളത് നോക്കിയിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. കട്ട് ചെയ്യാനായിട്ട് വിഡ്ത്തിലിട്ടാലാണോ അതോ ലെങ്ത്തിലിട്ടാലാണോ കിട്ടുക എന്ന് നോക്കിയിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യം ഈ ബോർഡർ നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഈ ബോർഡർ നമ്മളിതിനകത്ത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റിച്ചിങ്ങിൽ കാണിക്കാതെ എങ്ങനെയാണ്. അപ്പോൾ അതേ ഇതുപോലെ നമ്മൾ രണ്ട് പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ലെങ്ത് വൈസ് ഒന്ന് മടക്കിയിട്ട് കൊടുക്കാം. അതായത് നമുക്ക് കറക്റ്റ് ലെങ്ത്ത് കട്ട് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. മുഴുവനായിട്ട് നിവർത്തിയിട്ട് കട്ട് ചെയ്യണേക്കാട്ടി നല്ലത് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് കൊടുക്കല്ലേ. അപ്പോൾ നമുക്ക് ലെങ്ത് വൈസ് വേണ്ടതൊരു പതിനൊന്നോ പതിനൊന്നര ഇഞ്ച് മതിയായിരിക്കും. അത് നമ്മൾ താഴെ എത്ര വീതിക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യണമെന്നനുസരിച്ചിട്ടാണ് കേട്ടോ. നമുക്ക് സ്റ്റിച്ചിങ്ങിന് ശേഷം ഒരു പത്തിഞ്ച് മതി. അപ്പം നിങ്ങളത് നോക്കിയിട്ട് എടുത്താൽ മതി. ഒരു ഒരുപാട് വീതിയിൽ മടക്കണം എന്നുണ്ടെങ്കിൽ കൂടുതൽ ഇട്ടോളൂ. അപ്പോൾ അതേ ഞാൻ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ലെങ്ത് വൈസിലൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിന് മുന്നേ ഞാൻ അതിൻ്റെ എഡ്ജൊന്ന് ലെവലാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ലെങ്ത് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ സ്റ്റിച്ചിങ്ങിന് ശേഷം ഒമ്പത് ഇഞ്ചോ പത്ത് ഇഞ്ചോ ഒക്കെ മതിയായിരിക്കും. അപ്പോൾ ഞാനിവിടെ ഒരു പതിനൊന്നരയാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങ നിങ്ങളുടെ ഇഷ്ടത്തിന് നമുക്ക് ലെങ്ത്തിൽ വ്യത്യാസം വരുത്താം കേട്ടോ. അത് ഫോൾഡിങ് ചിലപ്പോൾ നല്ല കട്ടിയിൽ ഫോൾഡ് ചെയ്യണമെന്ന ഉള്ള ആളുകളുണ്ടായിരിക്കും കേട്ടോ. ചെറുതായിട്ട് ഫോൾഡ് ചെയ്യണ ആളുകളുണ്ടായിരിക്കും. അപ്പോൾ അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ലെങ്ത് വൈസിൽ പത്തിഞ്ചിനെക്കാട്ടിയും കൂടുതലിടാം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ബോർഡർ വെക്കാത്തതുകൊണ്ടാണ് കേട്ടോ ഇത് ഞാൻ പ്രത്യേകം പറഞ്ഞത്. ബോർഡർ വെക്കുന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല. പത്തിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് കൂട്ടിയെടുത്താൽ മതി. കാരണം മുകളിൽ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്ന ഭാഗം ആ ഒരു ഭാഗത്തേക്ക് മാത്രമാണ് നമുക്ക് എക്സ്ട്രാ വേണ്ടത്. അപ്പോൾ അതേ ഇതുപോലെ ലൈനിങ്ങും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പീസ് നമ്മളിങ്ങനെ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ഇതിനകത്ത് നമ്മൾ സ്ട്രാപ്പ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതായത് ടൈ ആണ് വെച്ച് കൊടുക്കുന്നത്. അത് സെയിം ക്ലോത്ത് വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ അതിൽ നിന്ന് ബാലൻസ് വന്നിട്ടുള്ള ക്ലോത്താണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഇതുപോലെ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നിൽക്കുന്നതിന് ഞാൻ കുറച്ച് ലെങ്ത്തിൽ തന്നെ വിഡ്ത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അത് ഹെയർ ബാൻഡിനാണ്, ഹെയർ ബാൻഡും വേണം. അപ്പോൾ ഞാനത് ഒപ്പം തന്നെ കട്ട് ചെയ്ത് വെച്ചതാണ്.
അപ്പോൾ ദേ ഇതുപോലെ നമ്മളെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ കട്ടിങ് കഴിഞ്ഞു. ഇനി ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇതേ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്നത് ആ ഒരു ടൈ സ്റ്റിച്ച് ചെയ്യലാണ് കേട്ടോ. അപ്പോൾ ടൈ ആദ്യം തന്നെ നമുക്ക് എടുക്കാം. അതൊന്ന് സെൻറ്റർ മടക്കി കൊടുക്കാം. അപ്പോൾ ഇത് സെൻറ്റർ മടക്കി കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ടിഷ്യൂ ആയ കാരണം നല്ല വശം മോശം വശമൊന്നും ഇല്ല. ഇനി നല്ല വശം മോശം വശമുള്ള ക്ലോത്താണ് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വശം ഉള്ളിലേക്കാക്കിയിട്ട് വേണം മടക്കി കൊടുക്കാനായിട്ട്. അതിന് ശേഷം നമ്മൾ ഹെയർ ബാൻഡിനൊക്കെ സ്റ്റിച്ച് ചെയ്യുമല്ലോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക അതിൻ്റെ എഡ്ജിൽ കൂടെ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഫൂട്ടിൻ്റെ ആ ഒരു വീതി ഉണ്ടല്ലോ, ആ ഒരു ഒരു സൈഡിലെ വീതി അതൊന്ന് കീപ്പ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അത് നല്ല വിട്ത്ത് കുറവിൽ നല്ല ഭംഗിയിൽ തന്നെ കിട്ടും. അപ്പോൾ ഞാൻ മൊത്തത്തിൽ അടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തിട്ട് നാല് പീസാക്കാം. അപ്പോൾ ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കുന്നത് ഇനി ഇത് കട്ട് ചെയ്തിട്ട് വീണ്ടും വീണ്ടും സ്റ്റിച്ച് ചെയ്തിട്ട് ഉൾവശം മറിച്ചിടാനായിട്ട് നിൽക്കണ്ടല്ലോ. അപ്പോൾ ഒരു പ്രാവശ്യം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്കത് മറിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഇതിൻ്റെ എഡ്ജ് ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. കുറച്ച് നിൽക്കുന്നുണ്ടല്ലോ, അതൊന്ന് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. എഡ്ജുകളൊന്ന് കട്ട് ചെയ്തിട്ട് ആ ഒരു വീതി ഒന്ന് കുറയ്ക്കുക അതിൻ്റെ സൈഡിലുള്ളത്. അപ്പോൾ ഇത്രയും തുണി ഇതിനകത്തേക്ക് പോകുമ്പോൾ വല്ലാണ്ട് ഇങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കുമ്പോൾ അത് വൃത്തികേടാണ്. അപ്പോൾ അതിനും നല്ലത് നമ്മൾ എഡ്ജ് കുറച്ച് കട്ട് ചെയ്ത് മാറ്റുക. ഇത് ഞാനൊരു ഒരു ഇഞ്ച് വീതി, ചിലപ്പോൾ ഞാൻ ഒരു ഇഞ്ച് വീതിയിലൊക്കെ ഇത് കട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എനിക്ക് വേണ്ട വീതിയിൽ സ്റ്റിച്ച് ചെയ്തിട്ട് ബാക്കി കട്ട് ചെയ്ത് കളയാണ് ചെയ്യാറ്. പൊതുവേ എനിക്ക് ക്ലോത്ത് വേസ്റ്റാക്കാൻ ഒരു ഇഷ്ടമില്ലാത്ത ആളാണ്. പക്ഷേ ഞാൻ ഇത് ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് എന്തോ ഒരു ടെൻഷനാണ്. ആ ഒരു വശം ഇനി നമ്മൾ സ്റ്റിച്ചിങ് അങ്ങനെ തെന്നിപ്പോയി കഴിഞ്ഞാൽ ആ നൂല് പുറത്തേക്ക് കാണാം, അപ്പോൾ അത് വൃത്തികേടാവുമല്ലോ. അപ്പോൾ സ്റ്റിച്ചിങ് കംഫർട്ടായി സ്റ്റിച്ച് ചെയ്തിട്ട് അതിൻ്റെ സൈഡ് വരുമ്പോൾ കട്ട് ചെയ്ത് മാറ്റിയാലും കുഴപ്പമില്ലല്ലോ എന്നുള്ള രീതിയിലാണ് കേട്ടോ അങ്ങനെ ചെയ്തെടുക്കുന്നത്. വീതി കുറച്ചെടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ അതേ നമുക്കതിൻ്റെ നല്ല വശം ഒന്ന് പുറത്തേക്കാക്കി എടുക്കാം. പെന്നിൻ്റെ ട്യൂബോ അല്ലെങ്കിൽ കനം കുറഞ്ഞ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇതുപോലെ നല്ല വശം ഒന്ന് പുറത്തേക്കാക്കി എടുക്കുക കേട്ടോ ആ ഒരു പീസിൻ്റെ. അതിന് ശേഷം നമുക്കിത് ലെങ്ത് വൈസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ദേ ഇതുപോലെ ലെങ്ത് വൈസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പീസിൻ്റെ ലെങ്ത്ത് വന്നിട്ടൊരു പതിനാല് ഇഞ്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ദേ ഇതുപോലെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് ബോഡി പാർട്ട് എടുക്കാം, ഫ്രണ്ട് പോർഷൻ എടുക്കാം. ഫ്രണ്ട് പോർഷൻ എടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബോർഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. നമ്മളൊരു ഗോൾഡൻ്റെ ബോർഡർ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു ബോർഡർ ഒന്ന് നമുക്ക് ഇതിനകത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം ഈ ബോർഡർ ടോപ്പിൽ നിന്ന് ഇങ്ങനെയൊന്ന് വെച്ചു നോക്കുക. ഞാൻ ലെങ്ത് വൈസ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ലെങ്ത് ഇച്ചിരി കൂടുതലായിരുന്നു, അതിൻ്റെ നീളം കൂടുതലായിരുന്നു. അപ്പോൾ ദേ ഇതുപോലെ ടോപ്പിൽ നിന്ന് കറക്റ്റായിട്ട് വെച്ച് നോക്കിയിട്ട് ആ ഒരു ബോർഡർ എവിടെയാണ് വരണേന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. രണ്ട് സൈഡിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് വരയ്ക്കണമെന്നില്ല, ജസ്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ്, ഈ ഒരു പോയിന്റ് വരെയാണ് അത് നിൽക്കുക എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കത് ആ ഒരു പോയിന്റിന് മീതേക്കാക്കിയിട്ട് ഇത് ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. അതിൻ്റെ മീതേക്കാക്കി വെച്ച് വെച്ച് കൊടുക്കുക. നമ്മൾ ആ ഒരു ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അതിന് ലൈനിൻ്റെ മുകളിലേക്കാക്കിയിട്ട് വെച്ച് കൊടുക്കുക. അതിന് ശേഷം അത് ആ ഒരു എഡ്ജിൽ കൂടി ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
അപ്പോൾ അത് ഒരു സ്റ്റിച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ആ ഒരു ബോർഡർ ഇതുപോലെ മീതേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ ആ ഒരു ചെസ്റ്റിൻ്റെ ആ സൈസ് കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പതിച്ചടിച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം കേട്ടോ. ആ ഒരു എഡ്ജ് വശം ഉണ്ടല്ലോ, അതൊന്ന് പതിച്ചടിച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. പതിച്ചടിച്ച് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ ഞാൻ ഇവിടെ പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേൾവശം കൂടെ ഒന്ന് അടിച്ചെടുക്കാം. അതിനി ഓപ്പണായി പോകുമല്ലോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ടോപ്പിലും കൂടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി അതിൻ്റെ എഡ്ജ് വശങ്ങൾ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റണമെങ്കിൽ മാറ്റാം കേട്ടോ, കൂടുതലുണ്ടെങ്കിൽ. അപ്പോൾ അതേ ആദ്യം ഞാനിതൊന്ന് സെൻറ്റർ മടക്കി കൊടുത്തിട്ട് സെൻറ്റർ ആദ്യം ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട് ആ ഒരു ക്ലോത്തിൻ്റെ. ഇനി നമുക്ക് ആ സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്കും സ്ട്രാപ്പ് വയ്ക്കാനുള്ള അളവുണ്ടല്ലോ, അതായത് ആ ടൈ അറ്റാച്ച് ചെയ്യാനുള്ള അളവൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്കും ഒന്നര ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ന്യൂ ബോൺ ആയതുകൊണ്ട് തന്നെ ഒരുപാട് വിട്ടായി കഴിഞ്ഞാൽ കെട്ട് താഴേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. രണ്ട് കെട്ടും രണ്ട് സൈഡിലേക്കായിട്ട് പോവും. അപ്പം അതിലും നല്ലത് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഒരുപാട് വിട്ത് എടുത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മളിപ്പോൾ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു പോയിന്റിൽ രണ്ട് സ്ട്രാപ്പും വെച്ചിട്ട് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ ഇതുപോലെ ആ ടൈയിനകത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കൂടുതൽ സ്ട്രാപ്പ് എന്നാണ് കേട്ടോ പറയുന്നത്, ശരിക്കും ടൈ ആണ്. അപ്പോൾ ഇതേ ചെറിയ ആ ഒരു ടൈ ഇതേ ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ഒരു എഡ്ജ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അത് ഇച്ചിരി കട്ടിയിൽ നിൽക്കുന്നതുകൊണ്ടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ബോർഡറിൻ്റെ അരികു വശം ഒരു തേര് വശം ഉണ്ടല്ലോ, അത് ഇച്ചിരി കട്ടിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനത് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്കതിൻ്റെ ലൈനിങ് അതിൻ്റെ മീതിയായിട്ട് വെച്ച് കൊടുത്തിട്ട് ആ ഒരു ലൈനിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതൊരു ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫ്രോക്കാണ്. അപ്പോൾ അറിയുന്ന ഒത്തിരി പേരുണ്ടായിരിക്കും കേട്ടോ, അറിയുന്ന ആളുകളൊക്കെ ആണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ. അപ്പോൾ ഞാൻ എനിക്ക് ഓർഡർ വന്നപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോസ് കാണുന്ന കുറച്ച് പേരുണ്ടല്ലോ, അപ്പോൾ അവർക്ക് യൂസ്ഫുൾ ആവണമെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോസൊക്കെ എടുക്കുന്നത്. പിന്നെ എനിക്ക് കൂടുതൽ ഓർഡേഴ്സ് വരുന്നത് ഇങ്ങനത്തെ ന്യൂ ബോണിൻ്റെ ആണ്. ഇപ്പോൾ ഈ കുറച്ച് നാളായിട്ട് ഇപ്പോൾ അതാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതേ ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു വശം നമുക്കിതുപോലെ മറിച്ച് കൊടുക്കാം. അപ്പോൾ സ്റ്റിച്ചിങ് കഴിഞ്ഞാൽ അതിൻ്റെ എഡ്ജ് വശം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതുപോലെ മറിച്ചെടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ അടിവശം കൂടെ ആ ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിലൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേ ഇതുപോലെ ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിലൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനി നമ്മൾ താഴെ ബോട്ടം പീസും കൂടെ വെച്ച് കൊടുക്കുമ്പോൾ അത് പെടാതിരിക്കണ അങ്ങനത്തെ പ്രശ്നമൊന്നും വരണ്ട. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ജോയിൻ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി എഡ്ജ് വശങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ലൈനിങ്ങിൻ്റെ അളവ് കീപ്പ് ചെയ്തിട്ട് എഡ്ജ് വശം കണ്ട് ചെറിയൊരു പീസൊക്കെ നിൽക്കുന്നുണ്ട്, അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇതേ നമ്മുടെ കട്ടിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത പീസും നമ്മൾ ഇതുപോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനി ഞാൻ സെപ്പറേറ്റ് കാണിക്കുന്നില്ല, നമുക്ക് ബാക്ക് പോർഷനും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ നെക്കിൻ്റെ അളവൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതായത് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് സെൻറ്ററിൽ നിന്ന് ഒന്നര ഇഞ്ച് രണ്ട് സൈഡിലേക്കും മാർക്ക് ചെയ്ത് കൊടുക്കണം. ടോട്ടൽ ഒരു മൂന്ന് ഇഞ്ച് വരും കേട്ടോ. അപ്പോൾ അപ്പോൾ സെൻറ്ററിൽ നിന്നായിരിക്കണം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്.
അപ്പോൾ ഇത് മാർക്ക് ചെയ്യാൻ കുറച്ച് ഈസി ആയിട്ട് ചെയ്യണമെങ്കിൽ ഇതേ ഇതുപോലെ നമ്മൾ ആ ഒരു ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് വെച്ചതിൻ്റെ മീതെ വെച്ച് കൊടുത്തിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതേ രണ്ട് പീസും ഞാൻ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് താഴത്തെ ആ ഒരു പീസ് ഒന്ന് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അതായത് ആ ഒരു ബോട്ടം പീസ് ഉണ്ടല്ലോ, ബോട്ടം പീസ് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഫ്രണ്ട് പോർഷൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു എഡ്ജിൽ നിന്ന് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം കണ്ടോ. ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഒരു എഡ്ജിൽ നിന്ന് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ, ഒത്തിരി വലുതല്ല, ഒരു ഇച്ചിരി നമ്മളിങ്ങനെ പ്ലെയിനായിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ക്ലോത്ത് മൊത്തം ഇതിനകത്ത് പ്ലീറ്റ്സ് ഇട്ടിട്ട് ഫില്ലാക്കി കൊടുക്കാം. നമുക്ക് കിട്ടുന്ന ആ ഒരു ഭാഗത്ത് മൊത്തമായിട്ട് ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ടെടുക്കാം. അപ്പോൾ പ്ലീറ്റ്സ് ഇട്ട് എടുക്കുമ്പോൾ നമുക്ക് നോക്കണം കേട്ടോ ഇനി എത്ര ബാലൻസ് ഉണ്ട് എന്നുള്ളത്. അതിനനുസരിച്ചിട്ട് നമ്മൾ പ്ലീറ്റ്സ് വീതി കൂട്ടി കുറച്ചൊക്കെ ഇടണം. അപ്പോൾ ഈ ഒരു ക്ലോത്ത് നമുക്ക് ആദ്യമേ ബോട്ടം പീസ് പ്ലീറ്റ്സ് ഇട്ടിട്ട് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അതെങ്ങനെ വേണമെങ്കിലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. ഇനി ഞാൻ ആ ഒരു പീസ് അങ്ങനെ തന്നെ മറച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിന് മീതെ നമുക്ക് ലൈനിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ ലൈനിങ് ഞാൻ ആദ്യമേ താഴ്വശം മടക്കി സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറച്ച് എളുപ്പമാകാൻ വേണ്ടിയിട്ട് ഞാൻ ലൈനിങ് ഒക്കെ ഉണ്ടെങ്കിൽ ആദ്യമേ അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഞാൻ അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഫില്ലാക്കിയിട്ടൊന്ന് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് മെയിൻ ക്ലോത്തിൻ്റെ അത്രയ്ക്ക് ഉണ്ടാവില്ല, എന്നാലും നമുക്കുള്ളത് വെച്ചിട്ട് ഒന്ന് ഫില്ലായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി അതിൻ്റെ മീതെ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി അത് മറിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. നല്ല ഫിനിഷിങ്ങിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് രണ്ട് വശങ്ങളും കണ്ടോ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത സൈഡും ചെയ്തെടുക്കണം കേട്ടോ. അടുത്ത സൈഡും ഇതുപോലെ തന്നെ സെയിം മെത്തേഡിൽ തന്നെ ചെയ്തെടുക്കുക. അതിന് ഞാൻ സെപ്പറേറ്റ് കാണിക്കുന്നില്ല, ഈ ഒരു പാറ്റേണിൽ തന്നെ അത് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതേ രണ്ട് സൈഡും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ രണ്ട് സൈഡും കൂടെ ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ താഴ്വശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത്രയേ ഉള്ളൂ ഇതിനകത്ത് ഇനി സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ടൈ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടൈ ഞാൻ ഗോൾഡൻ്റെ ത്രെഡാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഞാൻ ബാക്കിലെ ടൈ കൂടുതലും ഗോൾഡൻ ത്രെഡാണ് കേട്ടോ വെച്ച് കൊടുക്കുക. തുണി വെച്ചിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കാറില്ല, കാരണം അത് കുട്ടികൾക്ക് അങ്ങനെ ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന സംഭവമല്ലല്ലോ. കാരണം ക്ലോത്തിൻ്റെ മീതിയാണല്ലോ അത് നിൽക്കുക. ഷോൾഡറിൻ്റെ ആ ഒരു ടൈ ഉണ്ടല്ലോ, അത് ഞാൻ പരമാവധി തുണിയുടെ വെച്ച് കൊടുക്കാൻ നോക്കാറുണ്ട് കേട്ടോ. പിന്നെ അവർ പറഞ്ഞാലാണ് ഞാനത് ഗോൾഡൻ ത്രെഡ് വെച്ച് കൊടുക്കാറ്. ചില കുഞ്ഞുങ്ങൾക്ക് അത് മേലിങ്ങനെ ഉരയുമ്പോൾ കുറച്ച് ഇറിറ്റേഷൻ ഉള്ള പോലെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത് കുറച്ച് കസ്റ്റമേഴ്സ്. അപ്പം ഞാൻ എൻ്റെ അടുത്ത് പറയുമ്പോൾ എല്ലാവരോടും ഞാൻ അങ്ങനെ പറയാറുണ്ട്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് പറയാറുണ്ട്. ചില ആളുകളൊക്കെ നമ്മളങ്ങനെ പറയുമ്പോൾ ഓക്കെ പറയും കേട്ടോ, എന്നാൽ ക്ലോത്ത് തന്നെ വെച്ചോളൂ എന്നൊക്കെ പറയും. ചില ആളുകൾക്ക് ഇങ്ങനെ നിർബന്ധം പറയാറുണ്ട് ടൈ അതന്നെ വെക്കണം എന്നുള്ളതൊക്കെ. അപ്പോൾ അതേ ഞാൻ സൈഡിൽ ടൈയും കൂടെ വെച്ച് കൊടുത്തിട്ട് മൊത്തത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഡബിൾ സ്റ്റിച്ച് കൊടുത്ത് എടുക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ സൈഡ്.
അപ്പോൾ അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുപോലെ നമുക്ക് താഴ്വശം കൂടി ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് ഓൾമോസ്റ്റ് കഴിയും. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് അതിൻ്റെ ആ ഒരു ടൈ ഒക്കെ ഉണ്ടല്ലോ, ടൈയിൻ്റെ എഡ്ജിലായിട്ട് ക്ലോത്ത് ഒന്ന് ആഡ് ചെയ്യാണ് ചെയ്യാനുള്ളത്. ആ ഒരു കോൺ ഷേപ്പിലുള്ള ക്ലോത്ത് ഉണ്ടല്ലോ, അങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കണം ആ ടൈയിൻ്റെ എൻഡിലൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്കിത് മൊത്തത്തിലൊന്ന് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഞാൻ ഇനി അത് സെപ്പറേറ്റ് കാണിക്കുന്നില്ല. ഇതിൻ്റെ എല്ലാ സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ കാണിക്കാം. അപ്പോൾ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ. ഇനി ഇതിനകത്തൊരു ഫ്ലവറാണ് നമുക്ക് വെച്ച് കൊടുക്കാനുള്ളത്. ബീഡ്സൊന്നുമില്ല, ചെറിയൊരു ഫ്ലവർ വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ ആ ഫ്ലവർ ചെയ്യുന്ന വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അത് ഞാൻ ഒന്നുകൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ, ആ ഫ്ലവറിൻ്റെ വീഡിയോ. ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ ഈ ഒരു ഫ്രോക്കിൻ്റെ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിലേക്ക് കാണാനായിട്ട് സിമ്പിളായിട്ടുള്ളൊരു ഫ്രോക്കാണ് കേട്ടോ. പ്രത്യേകിച്ച് വർക്കും ഡിസൈനൊന്നും വരുന്നില്ല. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫ്രോക്കാണ്. അപ്പോൾ എല്ലാവരും സമയമുള്ളപ്പോൾ കാണാൻ ട്രൈ ചെയ്യുക. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബായ്.